സ്നേഹത്തിൻ പൂഞ്ചോല തീരത്തിൽ നാം എത്തും നേരം ഇന്നേരം.
പ്രഭാത ചിന്തകൾ തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave, Wayanad. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിയഞ്ച്, ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് റബീഉൽ അവ്വൽ ഇരുപത്തിയൊന്ന്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത് കന്നിമാസം ഒൻപത് ബുധനാഴ്ച.
പൂഞ്ചോല
സ്നേഹം കൊണ്ട് ലോകം തന്നെ കീഴടക്കാം. തെറ്റുകളിലോ കള്ളത്തരങ്ങളിലോ ഭ്രമിക്കാതെ സത്യസന്ധമായി ജീവിതത്തെ അറിയാൻ നമ്മൾ ആത്മാർത്ഥമായി പരിശ്രമിച്ചാൽ ഒരാൾക്കും നമ്മെ കബളിപ്പിക്കാനോ നമ്മുടെ മനസ്സിനെ വേദനിപ്പിക്കാനോ കഴിയില്ല. സംതൃപ്തമായ മനസ്സിനേക്കാൾ വലിയ ധനം നമുക്ക് ലഭിക്കാനില്ല. നമുക്ക് വേണ്ടിയുള്ള സൗഹൃദങ്ങളുടെ നന്മയുള്ള പ്രാർത്ഥനയേക്കാൾ വലിയൊരു സമ്മാനവുമില്ല. സ്നേഹം സത്യമാകുന്നത് അതിൽ ആത്മാർത്ഥത നിറയുമ്പോഴാണ്. യാചിച്ചു കിട്ടുന്ന ഭിക്ഷയാകരുത് സ്നേഹം, കാത്തിരുന്ന് കിട്ടുന്ന വരമാകണം സ്നേഹം. കുടത്തിലെ വിളക്കാകരുത് സ്നേഹം, അത് പ്രകടിപ്പിക്കാനുള്ളതാണ്. പൊതിഞ്ഞുകെട്ടി മനസ്സിൽ സൂക്ഷിച്ചാൽ സ്നേഹം ഒരിക്കലും തിരിച്ചറിയാതെ പോവും. അർഹിക്കുന്നയാൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ പിന്നീട് അവസരങ്ങൾ ലഭിച്ചെന്ന് വരില്ല. നമ്മൾ മനസ്സറിഞ്ഞ് നൽകുന്ന ആത്മാർത്ഥത പോലും ചിലപ്പോൾ ചോദ്യം ചെയ്യപ്പെട്ടേക്കാം. ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യുമ്പോൾ അവിടെ തകർന്നടിയുന്നത് സ്നേഹവും കരുതലുമാണ്. പ്രിയപ്പെട്ടവർക്കെല്ലാം നന്മകൾ നേരുന്നു. ചിന്താപ്രഭാതം നാളെ മറ്റൊരു വിഷയവുമായി നിങ്ങൾക്ക് മുമ്പിൽ. ഏവർക്കും ശുഭദിനം.
ഏതമൃതും തോൽക്കുമീ തേനിനെ നീ തന്നു പോയി.
ഓർമ്മകൾ തൻ പൊയ്കയിൽ മഞ്ഞുതുള്ളിയാ എന്നുയിരിൻ രാഗവും താളവുമായെന്നുമെൻ കണ്ണനെ ഞാൻ പോറ്റിടാം, പൊന്നുപോലെ കാത്തിടാം. പുന്നാരത്തേനേ നിൻ ഏതിഷ്ടം പോലും എന്നെ കൊണ്ടാവും പോലെല്ലാം ഞാൻ ചെയ്യാം. വീഴല്ലേ തേനേ, വാടല്ലേ പൂവേ, സ്നേഹത്തിൻ പൂഞ്ചോല തീരത്തിൽ നാം എത്തും നേരം ഇന്നേരം. മോഹത്തിൻ പൂനുള്ളി മാല്യങ്ങൾ കോർക്കുന്ന കാലം പൂക്കാലം. പൂജപ്പൂ നീ പൂജിപ്പൂ ഞാൻ, പന്നീരും തേനും കണ്ണീരായി താനേ, പന്നീരും തേനും കണ്ണീരായി താനേ.